ഓർത്തഡോക്സ് വിഭാഗം മെത്രാപ്പൊലീത്ത കഴിഞ്ഞ ദിവസം പത്തനംതിട്ട മാക്കംകുന്ന് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് കട്ടച്ചിറ ഇടവക അംഗമായ പരേതയായ കിഴക്കേ വീട്ടിൽ മറിയാമ്മ രാജനെക്കുറിച്ച് നടത്തിയ അപകീർത്തികരമായ പ്രസ്താവനയ്ക്കെതിരെ യാക്കോബായ കുടുംബാംഗങ്ങളുടെയും ഇടവക ജനങ്ങളുടെയും നേതൃത്വത്തിൽ കട്ടച്ചിറ വലിയ പള്ളിക്ക് മുൻപിൽ പ്രതിഷേധ സംഗമം നടത്തി. സംഗമം സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജോർജ് പെരുമ്പട്ടത്തെ ഉദ്ഘാടനം ചെയ്തു.
ഓർത്തഡോക്സ് വിഭാഗം മെത്രോപോലിത്തയായ മാർ ദിയസ്കോറോസ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട മാക്കാംകുന്ന് സെന്റ് സ്റ്റീഫൻസ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ച് കട്ടച്ചിറ ഇടവക അംഗമായ പരേതയായ കിഴക്കേ വീട്ടിൽ മറിയാമ്മ രാജനെ കുറിച്ച് അപകീർത്തികരമായി നടത്തിയ പ്രസ്താവനകളിൽ പ്രതിഷേധിച്ച് കുടുംബാംഗങ്ങളുടെയും ഇടവക ജനങ്ങളുടെയും നേതൃത്വത്തിൽ കട്ടച്ചിറ വലിയ പള്ളിക്ക് മുൻപിൽ സംഗമം സംഘടിപ്പിച്ചു. കട്ടച്ചിറ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും പ്രകടനമായി എത്തിയ വിശ്വാസികളെ പള്ളിക്കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പള്ളിയുടെ ഗേറ്റിനു മുന്നിലുള്ള കുരിശടിയിലെത്തി വിശ്വാസികൾ പ്രതിഷേധ സമ്മേളനം നടത്തി. കഴിഞ്ഞ ദിവസമാണ് ഓർത്തഡോക്സ് വിഭാഗം മെത്രോപോലിത്തയായ മാർ ദിയസ്കോറോസ് അനാഥയായ വൃദ്ധമാതാവിനെ കുറിച്ച് അപകീർത്തികരമായ പരാമർശം നടത്തിയതെന്ന് സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഇതിനെതിരെ കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രിയും കോടതിയെയും സമീപിക്കാൻ ഇരിക്കെയാണോ ഇടവക മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പള്ളിക്ക് മുൻപിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. സംഗമം സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജോർജ് പെരുമ്പട്ടയത്ത് ഉദ്ഘാടനം ചെയ്തു. കട്ടച്ചിറയിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി സമാധാനപരമായി കാര്യങ്ങൾ നടന്നുവരികയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കാനേ ഉപകരിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഈ സമൂഹത്തെ നയിച്ച സാഹചര്യം എന്താണെന്ന് അത് സംബന്ധമായ വീഡിയോയും ഓഡിയോയും കേട്ടവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കേരളത്തിൽ ഇതിനു മുമ്പ് എങ്ങും കേട്ടിട്ടില്ലാത്ത വലിയ സംഭവ വികാസങ്ങളാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി കടന്നു വന്നതായ സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഈ ഇടവകയിലെ വിശ്വാസികളെ ഇടവകയിൽ നിന്ന് പുറത്താക്കി ആരെയും മറുവിഭാഗത്തിന് പള്ളി പിടിച്ചെടുക്കാൻ സാധിച്ചപ്പോഴും ലഭിക്കാതിരുന്നപ്പോഴും അവരുപയോഗിച്ചൊരു തന്ത്രമായിരുന്നു മൃതശരീരം ശവസംസ്കാരം ചെയ്യുന്നത് സംബന്ധിച്ച സാഹചര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയാൽ ആരോ നൽകിയ കുബുദ്ധി ഉപദേശമാണത്, ഇവിടെയുള്ള വിശ്വാസികളെ അവർക്ക് നേടാൻ കഴിയുമെന്നുള്ളതായ ഒരു ചിന്ത. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ദേവാലയത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിക്ക് ശേഷം വന്ന ഓരോ ശവസംസ്കാരത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അതുപോലെയുള്ളവരൊക്കെ ഇടപെട്ട് ശവസംസ്കാരം നടത്താനുള്ളതായ സാഹചര്യം ഒരുക്കി തന്നു. അതിനു മുൻപ് ഈ അമ്മച്ചിയുടെ സംസ്കാരത്തിന് മുൻപ് പള്ളിക്കലേത്ത് അപ്പച്ചന്റെ മൃതശരീരം പതിമൂന്ന് ദിവസം വീട്ടിൽ മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉൾപ്പെടെ ഉത്തരവുകളും മുഖ്യമന്ത്രിയുടെ ഇടപെടലും മൂലം അത് അടക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ശവസംസ്കാരം കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട റോയിസർ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ മരണം വരെയുള്ളതായ നിമിഷങ്ങളിൽ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാവിധമായ ശുശ്രൂഷകളും പരിലാളനകളും ജീവിച്ച വാർദ്ധക്യത്തിന്റെ ജീവിത സായാഹ്നത്തിന്റെ സന്ദർഭങ്ങളിലൊക്കെ ആവശ്യമായ ചികിത്സയും ശുശ്രൂഷകളും ഏറ്റുവാങ്ങി ഒരു സുറിയാനി ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായ, തന്റെ വിശ്വാസ അനുയോജ്യമായ അവസാനം സ്വീകരിക്കേണ്ട എല്ലാ കൂദാശകളും ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ റോയി അച്ഛനിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങി വിശ്വാസത്തിൽ മരിച്ച പ്രിയപ്പെട്ട അമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ അവരൊരു ഉന്നത കുടുംബത്തിൽപ്പെട്ട അംഗമായതുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങൾ മറ്റെന്തെങ്കിലും സമരങ്ങൾക്കോ മറ്റെന്തെങ്കിലും ത്യാഗങ്ങൾക്കോ തയ്യാറാവുകയില്ല എന്ന മിഥ്യാധാരണയിൽ ആ കുടുംബത്തെ വെച്ച് വിലപേശുവാനുള്ള ഒരു മൗഢ്യ ശ്രമം മെത്രാകക്ഷിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി.
സഭാ വൈദിക ട്രസ്റ്റിയും ഇടവക വികാരിയുമായ ഫാദർ റോയി ജോർജ് ആമുഖ പ്രഭാഷണം നടത്തി. Father Ebin Achankunju, deacon Shiju P Kunjumon, Alex M George എന്നിവർ പ്രസംഗിച്ചു. ഞായറാഴ്ച യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. C D net news, Kayamkulam.